വിനോദ് ഇന്ദ്രനെ വിളിക്കാൻ ചെല്ലുമ്പോൾ ഇന്ദ്രൻ നല്ല ഉറക്കമായിരുന്നു. കുറച്ചു നേരം ഇന്ദ്രന്റെ അടുത്ത് വിനോദ് ഇരുന്നു. നല്ല ഉറക്കമാണ്, വന്നപ്പോൾ കിടന്നതാ. മദ്യക്കുപ്പികൾ ടീപ്പോയിൽ ഇരിപ്പുണ്ട്. ഉച്ചക്ക് കഴിക്കാൻ ഫുഡ് കൊടുത്തിട്ട് പോയതാ, അതു കഴിച്ചിട്ടില്ല. ഉച്ചക്ക് ബിസിനസ് കാര്യത്തിന് പുറത്തു പോകേണ്ടി വന്നു. എല്ലാം മാനേജിനെ ഏൽപ്പിച്ചു. ആനന്ദ് മെത്ത ഗ്രൂപ്പിന്റെ ഒരു പഴയ പാർട്ണർ ആയിരുന്നു. വിനോദിന്റെ അച്ഛൻ ഗോപാൽ ദാസ് മെത്ത ഒരു നോർത്ത് ഇന്ത്യൻ. ഇവിടെ ആനന്ദിന്റെ കൂടെ ബിസിനസ് ചെയ്യുമ്പോൾ ആണ് വിനോദിന്റെ അമ്മ വിനോദിനെ പരിചയപ്പെട്ട് പ്രണയിച്ചു കെട്ടുന്നത്. അവർ ഇവിടെ സെറ്റിൽ ആയി വിനോദ് ജനിക്കുന്നത് വരെ. പിന്നെ ഇവിടത്തെ ബിസിനസ്സെല്ലാം മതിയാക്കി അവർ ഗോപാലിന്റെ നാട്ടിലേക്ക് പോയി. അവിടെ ഗോപാൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. എല്ലാം ഭംഗിയായി പോകുന്നതിനിടയിൽ ആനന്ദ് അറിയുന്നത് തന്റെ ഉറ്റ സുഹൃത്ത് സൂസൈഡ് ചെയ്തെന്ന്. ആനന്ദ് ആകെ തകർന്നു പോയിരുന്നു. കാരണം അവർ ഒറ്റ ഹൃദയമായിരുന്നു. ആനന്ദ് ഡൽഹിയിൽ മരണമറിഞ്ഞു ചെന്നപ്പോൾ വിനോദിനിയുടെയും വിനോദിന്റെയും അവസ്ഥ കണ്ടു ഞെട്ടി. ഗോപാൽ വലിയൊരു കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടാണ് മരിച്ചത്. അറിയാത്ത ബിസിനസ് ചെയ്ത് കൂട്ടുകാരെ വിശ്വസിച്ചും പലതും ചെയ്തു. വിനോദിനിയുടെ കരച്ചിൽ കണ്ടിട്ട് ആനന്ദിന് അവരെ അവിടെ വിട്ടിട്ട് പോരാൻ മനസ്സ് വന്നില്ല. കോടികളുടെ ബാധ്യത ആനന്ദ് വീട്ടി. വിനോദിന്റെ പഠനവും ആനന്ദ് ഏറ്റെടുത്തു. വിനോദിനിയെ നാട്ടിലേക്ക് ആനന്ദ് കൂട്ടി. വിനോദ് അന്ന് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലമാണ്. വിനോദിനിയെ സഹോദരന്മാർ വീട്ടിൽ കയറ്റില്ല എന്ന തീരുമാനത്തിലായിരുന്നു. അവളെ വീട്ടിൽ കയറ്റിയാൽ ബാധ്യത തങ്ങളുടെ ചുമലിൽ ആവുമെന്ന് അവർ ഭയന്നു. വിനോദിനിയുടെ കൂടെ അച്ഛൻ ചെറുതിലേ മരിച്ചു. ഗോപാലുമായുള്ള കല്യാണത്തിന് സഹോദരന്മാർക്ക് എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോ അവളെ ഏൽക്കാൻ അവർ തയ്യാറല്ല. ആനന്ദ് വിനോദിനിക്ക് സഹോദരനായി മാറിയിരുന്നു. സ്വന്തം വീട്ടിൽ വിനോദിനിയെ താമസിപ്പിച്ചു. അവളുടെ എല്ലാ ആവശ്യങ്ങളും ആനന്ദ് നടത്തി കൊടുത്തു. വിനോദിനിക്ക് ഒരു ഫ്ലാറ്റും ആനന്ദ് മേടിച്ചു കൊടുത്തു. ലീവ് കിട്ടുമ്പോൾ വിനോദ് അമ്മയെ കാണാൻ ഓടി വരും. ആനന്ദ് ഇന്ദ്രനും വിനോദിനിയെയും സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചു. വിനോദ് ആനന്ദിനെ സ്വന്തം പപ്പയായി കണ്ട് സ്നേഹിച്ചത്. ഇന്ദ്രന്റെ സഹോദരൻ സ്ഥാനം വിനോദിന് ഇന്ദ്രൻ കൊടുത്തിരുന്നു. വിനോദ് ഫൈനൽ ഇയർ പരീക്ഷക്ക് തയ്യാറാകുന്ന സമയത്ത് നാട്ടിൽ നിന്നും ഫോൺ വരുന്നത് ആനന്ദിന്റെ മരണ വാർത്ത അറിയിച്ചു കൊണ്ട്.
അച്ഛന്റെ മരണശേഷം ഇന്ദ്രൻ വല്ലാതെ മാറിപ്പോയിരുന്നു. മായയോട് ചെയ്ത തെറ്റും അതിന്റെ കുറ്റബോധവും അവനെ അത്രമേൽ തളർത്തിയിരുന്നു. വിനോദിന്റെ നിരന്തര ചോദ്യങ്ങൾ വന്നപ്പോൾ ഇന്ദ്രൻ എല്ലാം വിനോദിനോട് പറഞ്ഞു. വിനോദ് പിന്നെ ഇന്ദ്രന്റെ നിഴൽ ആയിരുന്നു. അനിലിന്റെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നടന്ന ഇന്ദ്രനെ മാറ്റിയെടുത്തതും വിനോദാണ്. ഇന്ദ്രാ, ഒന്ന് എണീറ്റേ, ഇന്ന് വീട്ടിൽ പോണല്ലേ. എന്തു ഉറക്കാ ഇത്? ഇന്ദ്രൻ കുലുക്കി വിളിച്ചു കൊണ്ട് വിനോദ് ചോദിച്ചു. ഉം. കഴിഞ്ഞോ വിനു? മൂരി നിവർത്തിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. കഴിഞ്ഞു. നീ എന്താ ഒന്നും കഴിക്കാഞ്ഞേ? കഷ്ടമുണ്ട് നിന്റെ കാര്യത്തിൽ. കുപ്പിയൊക്കെ കാലിയാക്കാൻ ആരും പറയണ്ടല്ലോ അല്ലേ? നിനക്ക് വിശക്കുന്നില്ലേ? ഇല്ല വിനു. നിന്റെ ആമാശയം പട്ടി കൊണ്ടുപോയോ? ഇനി അതിൽ പിടിക്കാതെ പോകുന്ന വഴി കഴിക്കാം, പോരേ? എന്നാ വാ. വിനോദ് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് ഇന്ദ്രൻ ഫ്രണ്ട് സീറ്റിലും ഇരുന്നു കൊണ്ട് എഫ് എം ഓൺ ചെയ്തു. ഇന്ദ്രന്റെ ഓർമ്മയിൽ മായ മിഴിവോടെ നിന്നു. പാവം പെണ്ണ്, അവളെ താൻ ഒരുപാട് ഉപദ്രവിച്ചു. വിനു ഇപ്പോൾ അവൾ എവിടെയായിരിക്കും? കല്യാണം കഴിഞ്ഞു കാണുമോ? അതോ ചത്തു ജീവിക്കുകയായിരിക്കോ? അവൾ എല്ലാം മറന്നു ജീവിക്കുന്നുണ്ടാവും സുഖമായി. അങ്ങനെ ആയാ മതി. ഇന്ദ്രൻ വർദ്ധിച്ച ദുഃഖത്തോടെ പറഞ്ഞു. അവളെ ഒരു വട്ടമെങ്കിലും കാണാതെ അവൾ എല്ലാം മറന്നു ജീവിക്കുന്നു എന്നറിയാതെ തനിക്കൊരിക്കലും സമാധാനം കിട്ടില്ല. എവിടെയാ എന്റെ പെണ്ണേ നീ? ഒന്നു എന്റെ കൺമുന്നിൽ വാ. നിന്റെ കാലു പിടിച്ച് എനിക്ക് മാപ്പ് ചോദിക്കണം. തരുവോ നീ എനിക്ക് മാപ്പ്? പൊറുക്കുമോ നീ എന്നോട്? ഇന്ദ്രൻ വേദനയോടെ കണ്ണുകൾ പൂട്ടി സീറ്റിലേക്ക് ചാഞ്ഞു. പുറത്തു നിന്ന് ഫുഡും കഴിച്ച് ഇന്ദ്രന്റെ വീട്ടിലാക്കി. ഒരുപാട് ദിവസത്തിനു ശേഷമാണ് രജനി മകനെ കാണുന്നത്. രജനിയുടെ കണ്ണുകൾ തോരാതെ പെയ്തു കൊണ്ടേയിരുന്നു. ഇന്ദ്രൻ അമ്മയെ നോക്കി അകത്തേക്കു കയറിപ്പോയി. എന്ത് കോലാ എന്റെ മോന്റെ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിനു. അമ്മേ, എത്ര നിർബന്ധിച്ചിട്ടാ അവൻ ഇങ്ങോട്ട് വന്നതെന്നറിയോ? അവനിവിടെ വീർപ്പ് മുട്ടാണ്. അമ്മയോടുള്ള അകൽച്ച അതാണ്. ഇഷ്ടക്കുറവൊന്നുമല്ല കെട്ടോ. അമ്മ സമാധാനിക്ക്, എല്ലാം ശരിയാവും. മോനേ, എന്റെ കുഞ്ഞിന് എന്താണ് ഇത്ര വീർപ്പുമുട്ട്? എത്ര നാളായി ഇങ്ങനെ? അച്ഛന്റെ മരണം മറക്കാൻ ഇതുവരെ അവനു കഴിഞ്ഞില്ലെന്നാ പറഞ്ഞേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മറ്റെന്തോ കാരണമുണ്ട്. അമ്മാ, ഒന്നും ഓർത്ത് വിഷമിക്കാതെ. ഞാൻ ഇറങ്ങാട്ടോ. മമ്മിയെ ഒന്നു ഡോക്ടറെ കാണിക്കണം. എപ്പോഴും തലവേദനയാ മമ്മിക്ക്. ചെല്ലട്ടെ അമ്മേ. പോയി വാ മോനേ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാ വിളിക്കണം മോനേ. വിളിക്കാം. വിനോദിന്റെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് വരെ രജനി നോക്കി നിന്നു. പിന്നെ തിരിച്ച് അകത്തേക്ക് കേറി.
ഇന്ദ്രന്റെ ഓഫീസ് സ്റ്റാഫ് ദേവിയുടെ ഫ്ലാറ്റ്. എനിക്ക് ഇന്ദ്രന്റെ നാശം അത് കാണണം. അതിന് നിന്റെ സഹായം വേണം. മദ്യഗ്ലാസ് ചുണ്ടോട് ചേർത്ത് വെച്ചു കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോ അവന്റെ മുഖം പൈശാചികമായി തിളങ്ങി. ഇന്ദ്രനോടുള്ള പക അവന്റെ കണ്ണിൽ ആളിക്കത്തുകയായിരുന്നു. എന്റെ ചക്കാ, ഇനി ഇവൻ എന്തു നശിക്കാനാ. ഫുൾ ടൈം കുടിയും വലിയും അല്ലേ. ബോധവുമുണ്ടോ അവനെ ഒരിക്കലും ഒന്നു കെട്ടിപ്പിടിച്ച്. ആ തെണ്ടി കാരണം പുകച്ചു എന്റെ അതൊക്കെ നല്ല ബോധമാ തെണ്ടിക്ക്. എന്നാലും അതും ഒരു ലഹരിയാണ്. ദേവി മദ്യഗ്ലാസ് വായിലേക്ക് കമിഴ്ത്തിക്കൊണ്ട് ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. അവളുടെ ഒരു ലഹരി. ഞാൻ തരാം നിനക്ക് ലഹരി വാടി ഇവിടെ. നിനക്ക് എന്നെ എന്തിനാ. ഞാൻ കണ്ടിരുന്നു ആ പുതിയ പെണ്ണിനെ നോക്കുന്നത്. അവള് പാവാ കൊല്ലരുത്. കൊല്ലില്ല സ്നേഹിക്കും നിന്നെ സ്നേഹിക്കുന്നത് പോലെ. അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. അവന്റെ കാമക്കണ്ണുകൾ അവളെ കൊത്തിപ്പറിച്ചു കൊണ്ടേയിരുന്നു. അവളും കാമത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ആരൊക്കെ വന്നാലും നിന്നെ ഞാൻ വിടില്ല. അയ്യടാ മോനെ എനിക്ക് അറിയില്ലേ നിന്നെ. ഇപ്പോ കാര്യം നടക്കണം അതിന് ഇത്ര ഡയലോഗ് വേണോ. അല്ലടി മോളെ സത്യം എനിക്ക് നീ കഴിഞ്ഞേ ആരുമുള്ളൂ. എനിക്ക് ഇപ്പോ നിന്നെ വേണം. നിനക്ക് ലഹരിയല്ലേ വേണ്ടത് ഞാൻ തരാം ആ ലഹരി. അവൻ അവളെയെടുത്ത് ബെഡിലേക്കിട്ടു. അവൻ അവളിലേക്ക് ചാഞ്ഞു. ആ റൂമിൽ അവരുടെ ചിരികൾ മുഴങ്ങി കേട്ടു. പിന്നെ അത് ചെറിയൊരു മുരൾച്ചയായി. രാവിലെ അലാറം കേട്ടാണ് മായ എണീറ്റത്. പുതപ്പ് മാറ്റി കുറച്ചു നേരം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അടുക്കളയിൽ ചെന്നപ്പോൾ അപ്പു ചായ ഉണ്ടാക്കുകയായിരുന്നു. നീ നേരത്തെ എണീറ്റോ? നേരത്തെ എണീറ്റു ചേച്ചിക്ക് ജോലിക്ക് പോണ്ടതല്ലേ. അപ്പോ ഞാൻ കിടന്നാ എങ്ങനെയാ. ഓ എന്റെ അനിയന് ഉത്തരവാദിത്തം കുറച്ചു കൂടിയിട്ടുണ്ട്. മായ ചിരിയോടെ പറഞ്ഞു. ഓ ഞാൻ പോകുവാ ഒന്നു സഹായിക്കാന്ന് വെച്ചപ്പോ പെണ്ണിന് മോട. വേണോങ്കി ഈ ചായ കുടിച്ചോ. ചായ നിറച്ച ഗ്ലാസ് നീട്ടിക്കൊണ്ട് കള്ളഗൗരവത്തിൽ അപ്പു പറഞ്ഞു.
മായയ്ക്ക് ചിരി വന്നു അപ്പുവിന്റെ ചുണ്ടു കൂർപ്പിച്ചുള്ള സംസാരം കേട്ടപ്പോൾ. അയ്യോ ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ. വേഗം എല്ലാം ചെയ്ത് തീർത്തിട്ട് നമുക്ക് പോകണ്ടേ. പിന്നെ രണ്ടു പേരും കൂടി പണിയൊക്കെ കഴിച്ചു. അപ്പു നേരത്തെ ഇറങ്ങി. അപ്പുവിന് എട്ടരക്ക് കമ്പനിയിൽ കേറണം. മായക്ക് ഒമ്പതരക്ക് കേറിയാ മതി. മായ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോളാണ് ഒരു കാർ വന്ന് നിന്നത്. കാറിൽ നിന്നും ചിരിയോടെ മനോജ് ഇറങ്ങി വന്നു. മായയുടെ വീട് ഇവിടെ അടുത്താണോ? നിറഞ്ഞ ചിരിയോടെ മനോജ് ചോദിച്ചു. അതെ, ഈ വളവ് കഴിഞ്ഞ് റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ വീട്. മായയും ചിരിയോടെ മറുപടി പറഞ്ഞു. എന്റെ വീട് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ്. താൻ ഓഫീസിലേക്കാണോ? വാ ഞാൻ അങ്ങോട്ടാ.
അയ്യേ അതൊന്നും വേണ്ട സാർ, ഞാൻ ബസ്സിൽ വന്നോളാം, എനിക്കതാ ഇഷ്ടം. പറഞ്ഞു നിൽക്കുമ്പോൾ മായക്ക് ബസ് വന്നു. ഓക്കേ സാർ, ദാ ബസ് വന്നു, ഓഫീസിൽ നിന്ന് കാണാം. മായ മനോജിനോട് അതും പറഞ്ഞ് ബസ്സിൽ കേറി. മനോജിന് നന്നായി ദേഷ്യം വന്നു. എന്നാലും അത് പുറത്ത് കാണിക്കാതെ കാർ എടുത്തു ഓഫീസിലേക്ക് പോയി. മായ ഓഫീസിൽ എത്തിയപ്പോൾ എല്ലാവരുമുണ്ടായിരുന്നു. തന്റെ സീറ്റിലെ ഫയൽസെല്ലാം എടുത്ത് മായ തന്റെ ജോലി തുടങ്ങി. അവളെ നോക്കുന്ന കണ്ണുകളെ അവൾ കണ്ടില്ല.
പക്ഷേ ദേവി എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവളിൽ അസൂയ വന്നു നിറഞ്ഞു. തന്റെ സ്വന്തമെന്ന് കരുതിയ അവന്റെ കണ്ണുകൾ മായയിൽ തന്നെയാണെന്ന തോന്നൽ ദേവിയെ ഭ്രാന്ത് പിടിപ്പിച്ചു. അവന് മായയെ കിട്ടിയാൽ തന്റെ സ്ഥാനം വെറും കറിവേപ്പില. അവൻ തരുന്ന പണവും സുഖവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് തീരും. അത് പാടില്ല. അതിനു വേണ്ടി താൻ അവളെ കൊല്ലാനും മടിക്കില്ല. ഇതൊന്നുമറിയാതെ തന്റെ ജോലിക്ക് ശ്രദ്ധിക്കുന്ന മായയുടെ അടുത്തേക്ക് മാനേജർ വന്നു. ഒരു കാരണവുമില്ലാതെ മാനേജർ മായയോട് സംസാരിക്കാൻ കാണിക്കുന്ന താല്പര്യം മായയിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഇന്ന് വിനോദ് മാത്രമേ വന്നുള്ളൂ. വിനോദ് എല്ലാവരോടും നന്നായി സംസാരിക്കും. തെറ്റുകൾ വന്നാലും എല്ലാം പറഞ്ഞു തരും. മായക്ക് അത് വലിയ ആശ്വാസമായി തോന്നി. മായയുടെ പെരുമാറ്റവും ജോലിക്കുള്ള ആത്മാർത്ഥതയും വിനോദിന് ഇഷ്ടമായി. അത് അവളോട് പറയുകയും ചെയ്തു. മായ അതിനെ ഒരു ചിരിയിൽ ഒതുക്കി. മാറ്റങ്ങളൊന്നുമില്ലാത്ത ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. മായയെ ഓഫീസിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ദേവിക്ക് മാത്രം അവളെ കൊല്ലാനുള്ള ദേഷ്യവും. ഇന്ദ്രൻ ആ ദിവസങ്ങളിൽ ഒന്നും ഓഫീസിൽ വന്നില്ല. വീട്ടിൽ തന്നെ തന്റെ റൂമിൽ കഴിച്ചു കൂട്ടി. രജനി ഒരുപാട് വട്ടം തന്റെ മകനുമായി സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രൻ അമ്മയിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നു. തന്റെ അമ്മയെപ്പോലെ ഒരു പാവം പെണ്ണിനെ തന്റെ ദേഷ്യത്തിന്റെ പേരിൽ കശക്കി എറിഞ്ഞുവെന്ന് പറയാൻ പറ്റുമോ? അന്ന് അമ്മയുടെ മനസ്സിൽ നിന്നും താൻ ഇല്ലാതെയാവും. എങ്ങനെ ഒരു അമ്മയ്ക്ക് സഹിക്കാൻ കഴിയും? മായക്ക് അവളുടെ അച്ഛനെ നഷ്ടപ്പെട്ടപ്പോ തനിക്കും തന്റെ പപ്പയെ നഷ്ടപ്പെട്ടു. അന്ന് രാത്രി എല്ലാം നേടി ഇവിടെ വന്നു കേറിയപ്പോൾ കണ്ടത് തന്റെ അമ്മയുടെ കണ്ണീരാണ്. പപ്പയ്ക്ക് പെട്ടെന്ന് വയ്യാതെയായി. തന്നെ വിളിച്ചിട്ടുണ്ട് കിട്ടാതെ കരഞ്ഞു നിൽക്കുന്ന അമ്മയുടെ മുഖം ഇപ്പോഴും തന്നെ കൊല്ലാതെ കൊല്ലുന്നു. പപ്പയുടെ മരണം വേഗമായതിനാൽ താൻ തന്നെയല്ലേ സിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ ചിത്ര ശർമ്മയുടെ തീരുമാനത്തിൽ ചെന്നൈയിലെ അവരുടെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. നാല് ദിവസം പപ്പ ഐസിയുവിൽ കിടന്നു. പിന്നെ ആരുടെയും അനുവാദത്തിനും നിൽക്കാതെ പോയി നാട്ടിൽ എത്തിച്ചു. കർമ്മങ്ങൾ മറ്റും കഴിഞ്ഞു പതിനെട്ട് ദിവസങ്ങൾ കഴിഞ്ഞാണ് താൻ പുറത്തിറങ്ങിയത്. അവസാനം അനിലിനെ കാണാൻ തന്നെ തീരുമാനിച്ചു. തനിക്ക് തെറ്റ് പറ്റി പോയെന്നു പറയാൻ. പപ്പയുടെ മരണ വാർത്ത വിളിച്ചു പറഞ്ഞതാണ്. എന്നിട്ടും അവനെ മാത്രം കണ്ടില്ല. അവന്റെ ഫ്ലാറ്റിലെ ലിഫ്റ്റും കയറി. മൂന്ന് ബട്ടൺ അമർത്തി കാത്തിരുന്നു.
മൂന്ന് സി റൂം. കോളിംഗ് ബെൽ അടിച്ചു. കാത്തിരുന്നു. ഏറെ നേരെ കാത്തിരുന്ന ശേഷം അനിൽ ഡോർ തുറന്നു. അനിൽ ഡോർ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ പെട്ടെന്ന് പരിഭ്രമം തോന്നി. എന്താ അനീ നീ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ തന്നെയാ ഇന്ദ്രൻ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഉള്ളിലേക്ക് കേറി. ഉള്ളിൽ കണ്ട കാഴ്ച ഇന്ദ്രന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു പെണ്ണ് വിവസ്ത്രയായി സെറ്റിൽ കിടക്കുന്നു. ഞെരുക്കം ആ പെണ്ണിന് നിന്ന് കേൾക്കാം. പെട്ടെന്ന് മായയെ ഓർത്തു പോയി ഇന്ദ്രൻ. എന്താടാ ഇത് ഈ പെണ്ണ് ഏതാ? ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. അപ്പോഴാണ് അനിയുടെ മറ്റൊരു കൂട്ടുകാരൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്റെ ഇന്ദ്രാ നിനക്ക് വേണേങ്കി ഒന്ന് രുചിച്ചു നോക്ക് സൂപ്പറാ. ചുണ്ടു തുടച്ചു കൊണ്ട് വസളൻ ചിരിയോടെ പറഞ്ഞു. അപ്പോ മായയോ? നീ എന്നോട് ക്ഷമിക്ക് ഞാൻ നിന്നോട് ഒരു നുണ പറഞ്ഞതാ. ബാക്കി കേൾക്കാൻ ഇന്ദ്രൻ നിന്നില്ല. അനിലും കൂട്ടുകാരനും വായുവിൽ നിന്നും പറന്നു. ഇന്ദ്രൻ രണ്ടിനെയും ചവിട്ടി കൂട്ടി. എടാ നിന്നെ വിശ്വസിച്ച് ഞാൻ ആ പാവം പെണ്ണിനെ. എന്റെ ദൈവമേ ഞാൻ ഇനി എന്ത് ചെയ്യും? ഇന്ദ്രൻ ചങ്ക് പൊട്ടി കരഞ്ഞു. ഇന്ദ്രൻ വേഗം സെറ്റിയിൽ കിടക്കുന്ന പെണ്ണിനെയെടുത്തു ഹോസ്പിറ്റലിലാക്കി. കൊല്ലാൻ തന്നെയാ ഇന്ദ്രൻ തിരിച്ചു ഫ്ലാറ്റിൽ വന്നത്. പക്ഷേ അവന്മാർ രക്ഷപ്പെട്ടു. ഇന്നാണ് അമ്മാവനെ കാണാൻ തീരുമാനിച്ച ദിവസം. അപ്പൂ, അമ്മാവൻ വല്ലതും പറയും നീ ദേഷ്യത്തിൽ ഒന്നും പറയരുത് കെട്ടോ. ഇറങ്ങാൻ നേരം അപ്പുവിനെ മായ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി. ഇല്ല ഞാൻ ഒന്നും പറയില്ല പോരെ? അല്പനേരം ചേച്ചിയെ നോക്കി നിന്നു അപ്പു. ചേച്ചി വരുന്നുണ്ടോ നാട്ടിലേക്ക്? നമ്മുടെ വീട്ടിൽ വാടകക്കാർ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല നമുക്ക് കുറച്ചു നേരം അച്ചായിയുടെ അടുത്ത് പോയി ഇരിക്കാം. അച്ചായിയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് പോരാം. അപ്പുവിന് സങ്കടം സഹിക്കാൻ കഴിയാതെ മായയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മായക്ക് ഒരു മരവിപ്പ് അരിച്ചു കേറി. തന്റെ തളർച്ചയിൽ തന്റെ കൂടെ നിന്ന അപ്പുവിന്റെ ഈ തളർച്ച മായയെ വളരെ വിഷമിപ്പിച്ചു. എന്താ മോനെ നിനക്കെന്തു പറ്റി? ഹും പറ എന്തു പറ്റി? അപ്പോഴാണ് നിന്റെ പ്രവൃത്തിയെ പറ്റി അപ്പു ഓർക്കുന്നത്. ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന അപ്പുവിന് സഹിച്ചില്ല. ഒന്നുമില്ല ചേച്ചി പെട്ടെന്ന് എന്തോ ഓർത്തു പോയി. ഞാൻ പോയിട്ട് വരാം. സിസ്റ്ററമ്മ നാട്ടിലുണ്ട്. ഞാൻ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞേക്കുവാ. അമ്മ വന്നോളും അങ്ങോട്ട്. അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു നാട്ടിൽ പോയെന്ന്. ആ കൊച്ചുണ്ട് കൂടെ. മായ ഇഷ്ടമില്ലായ്മയോടെ പറഞ്ഞു. മരിയ കുട്ടിയും ഉണ്ടോ കൂടെ? അത് ഞാൻ അറിഞ്ഞില്ല. അത് കലക്കി. അപ്പുവിന്റെ സന്തോഷം കണ്ടപ്പോൾ മായക്ക് ദേഷ്യം വന്നു. നിന്റെ സന്തോഷം കണ്ടാ തോന്നും നിന്റെ കുഞ്ഞാണെന്ന്. അപ്പു പിന്നെയൊന്നും പറയാൻ നിന്നില്ല. സ്വന്തം കുഞ്ഞിനെയാണ് ചേച്ചി വെറുക്കുന്നെ. പാവം ആ കുഞ്ഞ്. എന്തു തെറ്റ് ചെയ്തു? മനസ്സിൽ പറഞ്ഞു കൊണ്ട് അപ്പു ബൈക്കിൽ കേറി. പോയിട്ട് വരാം. ഉം. അപ്പു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റ് കടന്നു പോയി.